ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം അൻപത്തിയാറാം ഭാഗം അവതരണം ആഹാരം പോലെ കെട്ടിടങ്ങളും ആവശ്യം. ആളുകൾ അരുവിപ്പുറം ക്ഷേത്രത്തിൽ വന്ന് ആരാധന നടത്തി മടങ്ങുന്നതും നോക്കി ഇരിക്കുകയായിരുന്നു ഗുരുഭക്തനായ വിളയത്ത് കൃഷ്ണനാശാൻ. സാധാരണ ക്ഷേത്രങ്ങളിലുള്ള പൂജാവിധികളോ ആരാധനാ സമ്പ്രദായങ്ങളോ വഴിപാടുകളോ ഒന്നും അരുവിപ്പുറത്തുണ്ടായിരുന്നില്ല. ദീർഘകാലമായി ഗുരുവിനോടൊപ്പം ഉണ്ടായിരുന്ന ഭൈരവൻ ശാന്തിക്കായിരുന്നു അവിടുത്തെ പൂജാതി കാര്യങ്ങളുടെ ചുമതല. ഒരു ദിവസം ഭൈരവൻ ശാന്തിയും കൃഷ്ണനാശാനും മറ്റു ചില ഭക്തന്മാരും കൂടി ക്ഷേത്രകാര്യങ്ങൾ സംബന്ധിച്ച് ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ നേരത്താണ് ഗുരുദേവൻ പർണശാലയിൽ നിന്നും ഇറങ്ങി ക്ഷേത്രത്തിന് സമീപമുണ്ടായിരുന്ന കെട്ടിടത്തിലേക്ക് വന്നത്. വരാന്തയിൽ കിടന്നിരുന്ന ഒരു ചാരുകസേരയിൽ ഗുരുദേവൻ ഇരുന്നു. കൃഷ്ണനാശാനും മറ്റുള്ളവരും തൃപ്പാദങ്ങളിൽ നമസ്കാരമർപ്പിച്ചിട്ട് നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നു. ക്ഷേത്രഭരണകാര്യങ്ങൾ നോക്കുന്നതിനായി ഗുരുദേവൻ ചുമതലപ്പെടുത്തിയിരുന്ന കുമാരനാശാൻ അപ്പോൾ സർക്കീട്ടിലായിരുന്നു. ഗുരുദേവൻ കൃഷ്ണനാശാനോടായി പറഞ്ഞു, ഈ ആരാധനകളെല്ലാം ഒരിക്കൽ വേണ്ടാതെ വന്നേക്കാം, എന്തേ? ആശാൻ: അങ്ങനെ വരാൻ ഇടയില്ല. ഗുരുദേവൻ: വിദ്വാൻമാർക്ക് ഇത് ഹിതമല്ലാതെ വരും. അവിദ്വാൻമാരും ഗതാഗതി കന്യായേന വേണ്ടെന്നു വയ്ക്കും അല്ലേ? കുമാരനാശാൻ ക്ഷേത്രകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നിയതിനാലാവാം അങ്ങനെ ചോദിച്ചതെന്ന് അനുമാനിച്ചുകൊണ്ട് ആശാൻ പറഞ്ഞു, അങ്ങനെ വരാൻ ഇടയില്ല. ഗുരുദേവൻ: അങ്ങനെ വരുമ്പോൾ ഈ കെട്ടിടങ്ങളെല്ലാം അവർക്ക് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ. ആഹാരം പോലെ കെട്ടിടങ്ങളും ആവശ്യപ്പെട്ടവ തന്നെ. ആഹാരം ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം മതിയാവും. ശീതോഷ്ണാദി ബാധകളിൽ നിന്നും രക്ഷിക്കുന്നതിനുള്ള കെട്ടിടങ്ങൾ വേണ്ടാത്ത സമയമില്ലല്ലോ. ആഹാരം സൗജന്യമായി പലതിൽ നിന്നും ലഭിക്കാവുന്നതാണ്. കെട്ടിടങ്ങൾ അങ്ങനെ ലഭിക്കുകയില്ലല്ലോ. ഒരു ഭിക്ഷു ഒരു വീട്ടിൽ ചെന്ന് ഭിക്ഷ വാങ്ങിയാൽ പിന്നെ ആ മുറ്റത്ത് നിൽക്കുന്നത് തന്നെ ഹിതമാകയില്ലല്ലോ. അതുകൊണ്ട് കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിടുന്നതും ഒരു ധാർമ്മിക പ്രവൃത്തി തന്നെയാണ്. എന്നാലും നാം ജനങ്ങളുടെ പണം പാഴിൽ കളഞ്ഞിട്ടില്ല, ഇല്ലേ? ആശാൻ: അങ്ങനെ തന്നെ. പിന്നീട് ഗുരുദേവൻ ആ സംഭാഷണം തുടർന്നുകൊണ്ട് പോയില്ല. ഗുരുദേവന് ഭക്തജനങ്ങൾ കാണിക്കയായി സമർപ്പിച്ച ധനം വിനിയോഗിച്ചാണ് അരുവിപ്പുറത്തെ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അവയെല്ലാം വേണ്ട പ്രകാരം സംരക്ഷിക്കണമെന്നും നല്ല കാര്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തണമെന്നുമുള്ള മുന്നറിയിപ്പോ ഓർമ്മപ്പെടുത്തലോ ആണ് ആ ഗുരുവചനത്തിന് പിന്നിലുള്ളതെന്ന് ആശാൻ ഊഹിച്ചു. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം. ആഹാരം പോലെ കെട്ടിടങ്ങളും ആവശ്യം. അവതരണം തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട്.
ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.